അബിയു ഫ്രൂട്ട്സ് വിപണിയിൽ കേട്ടോ. ആവശ്യക്കാർക്ക് മേടിക്കുക. കഴിഞ്ഞു. ഇരുപത്തഞ്ച് കിലോ കൊടുന്നു എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോനും കഴിഞ്ഞു പറഞ്ഞു. ഇതന്നെ ഉള്ളൂ. ഇതൊരു വെറൈറ്റി ഫ്രൂട്ട്സ് ഉള്ളൊരു കടകളിലാട്ടാ. ഇയാളുടെ പ്രത്യേകത പറഞ്ഞാൽ വെറൈറ്റി ഫ്രൂട്ട്സുകൾ മാത്രമേ ഇയാൾ കൂടുതൽ ചെയ്യാറുള്ളൂ. ഇവിടെ അബിയു വന്നിട്ടുണ്ട് വിപണിയിൽ. നമുക്ക് ചോദിക്കാം. ഇത് അബിയു ഫ്രൂട്ട്സ് എന്താ റേറ്റ് വരുന്നത്?
ഇത് നാനൂറ് നാനൂറ്റമ്പത് രൂപ വില വരുന്നുണ്ട്. ഇപ്പോൾ വിപണിയിൽ ഇറങ്ങി തുടങ്ങിയിട്ടില്ല. നമ്മൾ ഫാമിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് ഇപ്പോൾ കച്ചവടം ചെയ്യുകയാണ്.
ആ
അങ്ങനത്തെ ഒരുപാട് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്.
ആ നാനൂറ് നാനൂറ്റമ്പത് റുപ്യക്കാണ് അബിയു ഫ്രൂട്ട്സ് വിൽക്കുന്നില്ലേ. ഇവിടെ ഈ ഫുഡ് ഈ ഷോപ്പിൻ്റെ കട പ്രത്യേകത പറഞ്ഞാൽ വെറൈറ്റി ഫ്രൂട്ട്സുകളാണ്. മൂപ്പര് തിരയാണ് വെറൈറ്റി ഫ്രൂട്ട്സുകൾ എവിടെ കിട്ടാനുള്ളത്. അബിയു എത്ര ഉണ്ടെങ്കിലും എടുക്കുന്ന പറയുന്നത് കേട്ടോ. അബിയു നമ്പർ ഞാൻ കൊടുക്കാം, ഇയാളുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾ മേടിച്ചോളി നമ്പർ. ഇത് വരുന്നത് സ്ഥല സ്ഥലം എവിടെയാണ്?
ഇത് പട്ടണക്കാവ് ആദിനാട് റോഡിൽ കയറിയിട്ട് ടി കെ ബി ഓഡിറ്റോറിയത്തിനടുത്താണ്.
പട്ടണക്കാവ് ആദന റോട്ടിന് കയറിയിട്ട് P T K B ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് കേട്ടോ.
T K B ഓഡിറ്റോറിയത്തിനടുത്ത്,
എസ്ക്വയർ എസ്ക്വയറിൻ്റെ അടുത്ത് എസ്ക്വയർ
അങ്ങനെ
എസ്ക്വയർ ഓഡിറ്റോറിയത്തിന് ഇടയിൽ.
എസ് സ്ക്വയർ ഓഡിറ്റോറിയത്തിൻ്റെ ഇടയിലാണ് വരുന്നത്. അബിയു ഫ്രൂട്ട്സ് വിപണിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ചെടുക്കണി തരാം.
വിപണിയിൽ ആവശ്യക്കാർക്ക് ഇവിടെ വന്ന് മേടിക്കുക, നമ്പർ കൊടുക്കുക കേട്ടോ.
അതാണ് അതിന് ഓപ്പോസിറ്റ് ചെടുക്കണി തരാം.
ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു നഴ്സറി ഗാർഡൻ ഉണ്ട്. M P C nursery garden ഉണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അവിടെ എല്ലാ ഫ്രൂട്ട്സ് തൈകളും ഉണ്ട്. അവിടെ വളം ഡിപ്പോ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ നമ്പർ കൊടുക്കുക, വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളി, ഫ്രൂട്ട്സ് ആവശ്യക്കാരുണ്ടെങ്കിൽ.
വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇപ്പോൾ ഫാമിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട്
അബിയുവിന് ആൾ വന്നും കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അബിയുവിന് ഇവിടെ ആളുകൾ വന്നും കൊണ്ടേ ഇരിക്കുകയാണ്. അബിയു ഫ്രൂട്ട്സിന് ആളുകൾ വന്നും കൊണ്ടേ ഇരിക്കുകയാണ് അബിയു ഫ്രൂട്ട്സിന്.
ജ്യൂസ് അടിക്കാനും പറ്റും, എല്ലാത്തിനും പറ്റും, കഴിക്കാനും.
അത് ജ്യൂസ് അടിക്കണേക്കാളും ബെറ്റർ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുക ചെയ്യാം. സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്ന ഫ്രൂട്ട്സാണ്. ഇയാളാണ് ഇവിടെ കടക്കാർക്ക് അബിയു ഹോൾസെയിലായിട്ട് ഫ്രൂട്ട്സ് കടക്കാർക്ക് കൊടുക്കുന്നത് കേട്ടോ. ഈ
ഞാൻ ഇവിടെ എല്ലാ കടയ്ക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. മുന്നൂറ്റി അമ്പത് റുപ്യ കിലോന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സാധനം തയ്യായാണ്. കുറേ രണ്ട് മൂന്നാല് മരത്തുമ്പോൾ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വന്നാൽ എല്ലാ എല്ലാ ഐറ്റം പിലാവും പിലാവും മുച്ചും എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. ഫ്രൂട്ട്സ് കുറേയൊക്കെ ഉണ്ട്. പിന്നെ ആവശ്യക്കാർ വരും. നമ്മളെ കടയാണ് പട്ടണക്കാവ് കുണ്ടിലങ്ങാടി ടി കെ വി കടയുണ്ട്. അവിടെ വന്നാലും കിട്ടും സാധനം. ഓക്കെ, എല്ലാവരും വരി.
പിന്നെ ഇയാളുടെ അടുത്ത് മത്സ്യങ്ങളുണ്ട് കേട്ടോ. വലിയ മത്സ്യങ്ങളുണ്ട്, മറ്റേ
പിന്നെ കണ്ണൻ കണ്ണുണ്ട്, വരാൽ, പിന്നെ ഞെട്ടർ, വാള, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള കോഴികളൊക്കെ ഉണ്ട്.
വലിയ വലിയ തൈ തെങ്ങും തൈകളുണ്ട്, വലിയ പ്ലാവുകളുണ്ട്.
അതിങ്ങനെ തെങ്ങ, വലിയ റംബുട്ടാൻ, അബിയു ഒക്കെ ആവശ്യക്കാർക്ക് എല്ലാ കടകൾക്കും നമ്മളെ കടയുണ്ട്.
അബിയു കടകൾക്ക് കൊടുക്കുക അത്രേ.
എം പി സി അവിടെ പട്ടണക്കാവിൽ, ടി കെ വിയിലവിടെ. അപ്പോൾ അവിടെയും വെക്കുന്നുണ്ട്.
ചക്ക വേണമെങ്കിൽ അത്യാവശ്യം, അങ്ങനെ ഒരു വിൽപ്പന ഇല്ല. അത്യാവശ്യം ഗൾഫുകാരൊക്കെ അപൂർവമായിട്ട് ചോദിക്കുകയാണെങ്കിൽ കൊടുക്കുക എന്ന് മാത്രമേ പറയണുള്ളൂ. എന്താ ചക്ക അവർ തന്നെ അതിൻ്റെ ആളുകളാണ്. അപൂർവമായിട്ടല്ലേ ഗൾഫുകാരൊക്കെ വരികയാണെങ്കിലേ. അബിയാണ് ചോട്ടി വീണ് കിടക്കുന്നത്. ഇതൊക്കെ അബിയാണ്,
എവിടെ കിടക്കുന്നു വച്ച കിടക്കുന്നു.
അവിടെയൊക്കെ കിടക്കുന്നുണ്ട് അബിയു. ഇയാൾക്ക് ഇതുമ്പോൾ വലട്ട് കഴിഞ്ഞാൽ ഒറ്റൊന്നും പോലെ അത് കംപ്ലീറ്റ് കിളികളൊന്ന് കൊത്തി പോവാണ്. ഇത് റെഡ് ജാക്ക്, കബോഡിയൻ റെഡ് ജാക്കാണ് ഇതിട്ടാ. ആവശ്യക്കാർക്ക് വിളിക്കുക. എന്ന് വെച്ചാൽ അങ്ങനെ കൊടുക്കുന്ന ആളല്ല, പക്ഷേ അപൂർവം വലിയ തൈകളുണ്ട്.
തൈകളുണ്ട് ഇവിടെ, വലിയ തൈകളുണ്ട്.
പിന്നെ ചക്ക ഗൾഫിൽ നിന്ന് വരുന്ന ആളുകൾ അപൂർവമായിട്ട് ചക്ക തിന്ന ആവശ്യക്കാരുണ്ടല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാന്നാണ് പറയുന്നത് കേട്ടോ, അപൂർവമായിട്ട്. അല്ലാതെ അങ്ങനെ ഒരു വിൽപ്പന ഇല്ല.